ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു റാൻഡം വ്ലോഗുമായിട്ടാണ്. എനിക്ക് നേരത്തെ വന്നൊരു കമന്റ് ആയിരുന്നു ഡേ ഇൻ my life ചെയ്യുമെന്ന്. അതിന് കുറേ ലൈക്സും ഉണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഒരു ദിവസത്തെ വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അങ്ങനെ ആ ഒരു റാൻഡം ഡേ ഇന്ന് എത്തിയിരിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴേ ഞാൻ ഓടി വന്നത് നമ്മുടെ കിളിക്കുഞ്ഞന്മാരുടെ കവറിംഗ് ഒക്കെ മാറ്റാനാണ്. രാത്രിയിൽ താഴെ പൂച്ചയും പട്ടിയൊക്കെ വരുമ്പോൾ അവർ വല്ലാണ്ട് പേടിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കവറിങ് വെച്ചിരുന്നത്. നമ്മൾ തുറന്നു കൊടുക്കുമ്പോഴേ അവർ അവരുടേതായ ഭാഷയിൽ എന്തൊക്കെ നമ്മളോട് സംസാരിക്കും കേട്ടോ. അങ്ങനെ ഞാനും കുറച്ചേരം സംസാരിച്ചു. അപ്പോഴാണ് മിട്ടു ആ വഴി കടന്നുപോയത്. മിട്ടുവിനോടും എന്തൊക്കെ ഞാൻ പറഞ്ഞു. അമ്മയ്ക്ക് തീരെ വയ്യാഞ്ഞുകൊണ്ട് ഡോക്ടറിനെ കാണിച്ചപ്പോൾ രണ്ടാഴ്ച റെസ്റ്റ് എടുക്കുന്നതാണ് പറഞ്ഞത്. റെസ്റ്റ് ഒന്നും അമ്മ കൂട്ടാക്കത്തില്ല. എങ്കിലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞ് എബൂടന് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമായിട്ടോ ഈ ബ്രെഡ് ടോസ്റ്റ് ചെയ്തത്. അങ്ങനെ ചൂടായ പാനിലേക്ക് ബട്ടറൊക്കെ തേച്ചിട്ട് ഞാൻ ബ്രെഡ് എടുത്ത് വെച്ച് കൊടുക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ബട്ടർ ഞാനും തിന്ന് നോക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇതുപോലെ ബട്ടർ ഇങ്ങനെ കഴിക്കാനൊക്കെ. എന്നെ പോലുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നൊരു പഠിത്തമില്ലാത്ത ദിവസം കൂടി ആയതുകൊണ്ട് ഞങ്ങൾ റാണിയാൻ്റെ വീട്ടിൽ പോകാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഒരു പ്ലാൻ വന്നപ്പോഴാണ് എങ്കിൽ അവന്മാരെയും കൊണ്ട് ദന്തൽ കോളേജിലൂടെ പോയാലോ എന്ന് കരുതിയത്. എന്നോട് 2-3 പേര് ചോദിച്ചായിരുന്നു ഒരുങ്ങിയൊക്കെ വീഡിയോ ചെയ്തുകൂടെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുന്ന ആ ഒരു മൂഡിൽ തന്നെയാണല്ലോ എടുക്കുന്നത്. ഞാനെപ്പോഴും എൻ്റെ ഉറക്കച്ചടവൊക്കെ വിട്ട് മാറി കഴിഞ്ഞിട്ടാണ് മുടിയൊക്കെ കെട്ടുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ അമ്മ എപ്പോഴും പറയും, രാത്രി കിടക്കുമ്പോൾ സുന്ദരി കുട്ടിയായിട്ട് കിടക്കും, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആകെ അലമ്പാണെന്ന്. കുളിച്ച് സുന്ദരി കുട്ടികളായിട്ട് അടുക്കളയിൽ കയറുന്നവരൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടാകും. എന്നെ ചീത്ത പറയല്ലേ. എനിക്കാണെങ്കിൽ കുളിച്ചു കഴിഞ്ഞാൽ അപ്പം ഉറക്കം വരും, അതാണ് ഒരു പ്രശ്നം. എബുവിന്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് അവനിന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഡയറ്റ് ബ്ലോഗൊക്കെ എടുക്കുന്ന ഞാൻ അവസാനിപ്പിച്ചെങ്കിലും എന്റെ ഫുഡൊക്കെ അതുപോലെ തന്നെ കേട്ടോ ഞാൻ കൺട്രോൾ ചെയ്യുന്നത്. പിന്നെ അമ്മയും കൂടി ഞങ്ങളുടെ കൂടെ കൂടി അമ്മയാണ് അടുപ്പ് കത്തിക്കൽ പരിപാടികളൊക്കെ ചെയ്യുന്നത്. വൈകുന്നേരത്തേക്കുള്ള കഞ്ഞിയും കൂടി വെച്ചിട്ട് പോവാണെങ്കിൽ എല്ലാ പണിയും കഴിയുമല്ലോ. ഡെയിലി എന്റെ വീട്ടിലൊരു 9-10 മണിയാകുമ്പം അലക്കുൾപ്പെടെ എല്ലാ പണികളും കഴിയൂട്ടോ. അതിപ്പോ അമ്മയ്ക്ക് പണിയുള്ള ദിവസമാണെങ്കിലും ഇല്ലാത്ത ദിവസമാണെങ്കിലും രാവിലെ എല്ലാ പണികളും ഒന്ന് ഒതുക്കി വെച്ചില്ലെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനം കിട്ടൂല. മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഡെയിലി അലക്കണം, അതാണ് അമ്മയുടെ പോളിസി. അമ്മയുടെ കൂടെ കൂടി കൂടി വേഗം പണികളെല്ലാം ചെയ്ത് തീർക്കണം എന്നാണ് എനിക്കും ചേച്ചിക്കും ഒക്കെ ഇഷ്ടം. ഇപ്പൊ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്ലോ മോഷനിൽ പണിയെടുക്കുന്നവരുടെ കൂടെ നമ്മൾ നിൽക്കുമ്പോഴേക്കും നമുക്ക് ആകെ വട്ടുപിടിക്കും. അലക്കുന്നതിന്റെ ഇടയ്ക്കായിരിക്കും മിക്കപ്പോഴും ശ്രീജാമേനെ കാണുന്നതും സംസാരിക്കുന്നതൊക്കെ. അപ്പൊ അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ വിരിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ചേട്ടായി ഏവാങ്കുട്ടനും കൂടി വന്ന് പിന്നെ ഞങ്ങൾ നേരെ ദന്തൽ കോളേജിലേക്ക് വിട്ടു. ഞങ്ങൾ TV പുരത്ത് നിന്ന് കോട്ടയം പോകുന്ന കല്ലറ വഴിയാണ്. കല്ലറയൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, എൻ്റെ എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. പച്ചപ്പ് വിരിച്ച് പാടത്തിന്റെ സൈഡിലൂടെ പോകുമ്പോൾ വല്ലാത്തൊരു ഫീലാട്ടോ. പോകുന്ന വഴിക്കായിരുന്നു ഈ ഒരു അടിപൊളി പള്ളി കണ്ടത്. ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ആമ്പൽപ്പാടങ്ങളാട്ടോ. അതും ഞങ്ങൾ കോട്ടയംകാരുടെ സ്വകാര്യ അഹങ്കാരാണിപ്പോ. ആമ്പൽ കാണാൻ വരുവാണെങ്കിൽ കുറച്ചുകൂടി നേരത്തെ വരുന്നതായിരിക്കും നല്ലത്. ഈ സമയത്ത് ആമ്പലെല്ലാം വാടി നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ എടുത്ത് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഫൈനലി കോട്ടയം ദന്തൽ കോളേജിൽ. വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കയറി ഇറങ്ങി നടന്ന ഒരാളാണ് ഞാൻ. അങ്ങോട്ടേക്കുള്ള ബസ് യാത്ര ഓർക്കുമ്പോൾ എനിക്ക് ഇപ്പോഴും പേടിയാണ്. ഇത്തവണ വണ്ടിയിൽ പോയതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും തോന്നിയില്ല. ചെന്നപ്പം തന്നെ ഞങ്ങൾ രണ്ടായിട്ട് സ്പ്ലിറ്റായി രണ്ട് പിള്ളേരെയും കൂടി കാണിച്ചു.
എബൂട്ടൻ അവസാനം എല്ലാ കാര്യങ്ങളും വേഗം കഴിഞ്ഞതുകൊണ്ട് അവനുമായിട്ട് നേരെ വന്നത് ഈ കളിമുറ്റത്തേക്കായിരുന്നു. അവിടെ വെച്ച് കൂട്ടിന് ഞങ്ങൾക്കൊരു കുട്ടിക്കുറുമനെയും കിട്ടി. അമ്മ കുറച്ചു നേരം അവനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ നിന്നു. ഇത്രയൊക്കെ പരിചയപ്പെട്ട് കൂട്ടായെങ്കിലും അവന്റെ പേര് ചോദിക്കാൻ ഞാൻ മറന്നുപോയി. ഈ നടക്കുന്നത് എന്റെ വില്ലാളി വീരൻ. എബൂട്ടന് ജീൻസ് ഒക്കെ ഇട്ട് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം കേട്ടോ. ഞാൻ ബിടെക് ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു എബൂട്ടൻ ഉണ്ടായത്, അതും ഓണാവധിയുടെ സമയത്ത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് അവനെ കൊണ്ട് കയ്യിൽ വെച്ച് തന്ന മുതൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ അവന്റെ ഓരോ വളർച്ചയും ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ചെക്കൻ വളർന്ന് മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന വലിയ കുട്ടിയായി. അപ്പൊ ഇനി നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. രാവിലെ 8:30 ദന്ത കോളേജിനുള്ളിൽ കയറിയ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത് 1 മണിയായപ്പോഴായിരുന്നു. അപ്പൊ എല്ലാവർക്കും തന്നെ വിശന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോയി റാണിയാന്റിയുടെ വീട്ടിലേക്കായിരുന്നു. ആ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചു നേരം ഞങ്ങളുടെ റോട്ടിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ഈ റോഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ എന്തോ വല്ലാത്തൊരു ഫീലാട്ടോ. ചെറിയൊരു പോക്കറ്റ് റോഡാണെങ്കിലും ബസ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ വണ്ടികളും ഈ റോട്ടിൽ കൂടി പോകാറുണ്ട്. ഇതാണ് എന്റെ കുഞ്ഞു സ്വർഗം. ഈ ഓടിട്ട വീട്ടിൽ കിടക്കുന്ന സുഖമൊന്നും ആർക്കും പറഞ്ഞ അങ്ങ് മനസ്സിലാവില്ല. ചില സമയത്ത് ആളുകളെ പോലെ തന്നെയല്ലേ നമ്മുടെ പ്രകൃതിയും. സ്വഭാവമൊക്കെ പെട്ടെന്ന് മാറുന്ന പോലെയാണ് പ്രകൃതിയുടെ ഓരോ മാറ്റങ്ങൾ. മഴക്കാറൊന്നും തന്നെ ഇല്ലായിരുന്നു. പെട്ടെന്ന് ഇരുണ്ട് മൂടി ഭയങ്കര കാറ്റും മഴയും ഒക്കെ ആയി. ഈ ഒരു കാറ്റ് നമ്മുടെ നാട്ടിൽ വല്ലാണ്ട് നാശം വിതച്ചു. ഒരുപാട് സ്ഥലത്ത് മരങ്ങളൊക്കെ മറിഞ്ഞു വീണു, പോസ്റ്റുകൾക്കൊക്കെ പ്രശ്നമുണ്ടായി. ഒരു വലിയ കാറ്റ് വരികയും ചെയ്തു, പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നല്ല മഴ. മഴയത്ത് സാധാരണ പിള്ളേരെ അധികം വിടാറില്ല. പിന്നെ അമ്മ പറഞ്ഞു എന്താണേലും കുളിക്കാനുള്ളതല്ലേ, പോയി മഴയത്ത് കളിച്ചോളാം. ശരിക്കും നമ്മളൊക്കെ മഴയൊക്കെ ആസ്വദിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ കുട്ടികളെ നമ്മൾ അധികം എങ്ങും വിടാറില്ല. മഴയൊക്കെ കൊണ്ട് ആകെ തണുത്ത് വിറച്ച് എന്റെ ബൂട്ടൻ അവിടെ ഇരിക്കുക. കറിക്കുള്ള സവോള അമ്മ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ചോദിച്ചത് എന്തെങ്ങനെ വിഷമിച്ചിരിക്കണേന്ന്. അപ്പൊ അമ്മേനോട് തിരിച്ചു ചോദിച്ചു, സവോള അരിയുമ്പോ പിന്നെ ചിരിച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ശരിയല്ലേ, എന്ത് മണ്ടത്തരാ ഞാൻ ചോദിച്ചത്? അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് എനിക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഞാനത് ചെയ്ത സമയത്ത് എന്റെ എബൂട്ടനെ എവാൻകുട്ടനെ ഞാനിവിടെ പഠിക്കാനിരുത്തി.
I
നീ എഴുതാത്തോണ്ട് ടീച്ചർ നിനക്ക് പണി തന്നതാണ്.
E E.
Task ആണ് ഇത്. ടാസ്ക് എല്ലാവർക്കും ഉണ്ടോ?
എല്ലാവരും
ഓക്കെ, എഴുതിക്കോ. 1 to 1000 അല്ലേ?
എനിക്ക് തൗസൻഡ്. 2000.
ഏവാനെ എഴുതിക്കേ. അപ്പൊ 5ന്റെ സ്പെല്ലിംഗ് എന്താവാനേ?
5.
ആ
അതോ?
ആ അത് നമ്മളിപ്പോ എഴുതിയത് 5 5.
F I V E
ആ ആ good boy. 6ന്റെ എന്താ?
S I S.
ആ ആ yes, good boy. 7. Book എഴുന്നേറ്റേ പൊന്നെ, പഠിക്കണ ബുക്ക് എഴുന്നേക്ക്. അവരവിടെ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയൊരു പ്രൊഡക്റ്റ് അമ്മേനെ കാണിച്ചത്. നമ്മളെപ്പോലെ സാധനങ്ങൾ വെക്കാനൊന്നും സ്പേസ് ഇല്ലാത്തവർക്ക് പറ്റിയൊരു ഐറ്റം ആട്ടോ ഇത്. അമ്മയാണെ കാര്യമായിട്ട് ഇതിൽ കടുക്, മുളക്, ഉലുവ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാ, TV വെച്ചേക്കുന്നതുകൊണ്ട് ഞാൻ ആ വോയിസ് എടുക്കുന്നില്ല. അങ്ങനെ ഫൈനലി എബൂട്ടൻ അതെല്ലാം എഴുതി കഴിഞ്ഞ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു.
മഞ്ഞേ മായല്ലേ പാട്ടിട്.
പറ, എക്സ്പീരിയൻസ് പറ.
രായ് രായ് രേ രായ് രായ് രേ രായ് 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 രേ. ഒരു ഒരുത്തി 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 വള്ളു കല്ലെ മുള്ളു ചെടി പോലെ ഒരുത്തി. ബാക്കി.
പാവ എൻ്റെ കൊച്ച് 1 മുതൽ 1000 വരെ എഴുതി അല്ലേ? ഏബറിനെ പോലെ മടിയുള്ള കുട്ടികൾക്ക് ടീച്ചർമാർ ഇതുപോലത്തെ ടാസ്ക് കൊടുക്കുക. സോറി, 1 മുതലല്ല, 100 മുതൽ 1000 വരെയാണ് ഏബർ എഴുതിയത്.
100 അല്ല ഗൈസ്, 200 ആദ്യം എഴുതി, 100-ന് പകരം. എന്നിട്ട് 101.
അല്ല, 100 മുതലാണ് നമ്മൾ എഴുതിയത്. 100 101 മുതലല്ലേ?
പക്ഷേ ഞാൻ ബുക്കിൽ എഴുതി വെച്ചത്.
101 മുതലാണ് ഏബർ എഴുതിയത്. ഏബറിന് എഴുതാൻ ഭയങ്കര മടിയാണ്.
ഭാഗ്യത്തിന് ട്യൂഷൻ ക്ലാസ്സിൽ പോയി.
ബട്ട് അല്ലെ, ഏബറിന് എഴുതാൻ മടിയാണ്.
അല്ല, പോയില്ല എന്നറിയാവാ.
ട്യൂഷനൊന്നും ഇല്ലായിരുന്നു. പക്ഷെ കൊച്ചിന്ന് എഴുതി. കൊച്ചിന് സാധാരണ വീട്ടിലിരുന്ന് എഴുതാൻ ഭയങ്കര മടിയാണ്. പിന്നെ എന്തെങ്കിലും എഴുതണമെങ്കിൽ അബിയക്കര അടിക്കെ പോയാലേ എഴുതാറുള്ളൂ.
ഇന്ന് ട്യൂഷൻ ഭയങ്കര ഉറക്കായിരുന്നു ഗൈസ്.
എങ്ങനെയുണ്ടായിരുന്നു? കൈയൊക്കെ എങ്ങനെയുണ്ട്? കൈയൊക്കെ എങ്ങനെയുണ്ട്?
കൈ നല്ല വേദന.
ആണോ? അപ്പൊ ഇനി ഇതുപോലെ എല്ലാ ദിവസവും ഇതുപോലെ പഠിച്ചാൽ മതി. ഇത്ര മടി കാണിക്കേണ്ട ആവശ്യമില്ല.
ടീച്ചറിനെ ഈ ബുക്ക് കൊണ്ടുപോയി കാണിക്കും എച്ച് എമ്മിനെ.
ടീച്ചർ ഞെട്ടു.
എച്ച് എം പറഞ്ഞോണ്ടല്ല, എനിക്ക് എച്ച് എമ്മിനെ വിളിച്ച് എന്തൊക്കെയാ കുഴപ്പമുള്ളതെന്ന് ചോദിച്ച്, എന്തൊക്കെയാ എന്തെങ്കിലും മടിയുണ്ടാന്ന് ചോദിച്ച്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു എഴുതാൻ മടിയുണ്ടോ, അപ്പൊ ഇത് കൊണ്ടുപോയി കാണിക്കാം.
ആ അയ്യോ, ടീച്ചർ, നമുക്ക് ടീച്ചറിനെ കാണിക്കാം കേട്ടാ.
HM
okay, HMിനെയും കാണിക്കാം. ഏവറിനെ കൊണ്ട് പറ്റുംന്ന് ആ ടീച്ചറിനൊക്കെ അറിയാം കൊച്ചിനെ കൊണ്ട് പറ്റുമെന്ന്. അപ്പോൾ ഓക്കെ, ഇച്ചിരി റെസ്റ്റ് കൊച്ചിന്.
എടുക്കട്ടെ.
രാത്രിയിലെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ എല്ലാവരും കിടന്നു. സത്യം പറഞ്ഞാൽ എല്ലാവരും നല്ല ടയേർഡ് ആയതുകൊണ്ട് വീഡിയോസിന് എടുക്കാൻ പറ്റിയില്ല. ഇത് പിറ്റേ ദിവസം രാവിലെ എബൂട്ട സ്കൂൾ ബസ് കാത്തു നിൽക്കും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ.
ആണ്.
നമ്മളുടെ ചാനലിലൂടെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും വീഡിയോ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി കമന്റിൽ ഉൾപ്പെടുത്തണേ. പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ ടാറ്റാ. എവിടെ ടാറ്റാ? ടാറ്റാ. ടാറ്റാ.